അതിപ്പോ വരുന്നുണ്ടോ?
അതെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങളൊന്നും ഇല്ലെങ്കിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കേട്ടാ. അങ്ങനെ കല്യാണം ടൂറ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ബ്രദർ ആ അനിയൻ കുട്ടൻ തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക കേട്ടാ. ആ പിന്നെ വേറൊരു കാര്യം പറയട്ട്, നമുക്കില്ലേ മൂന്നാല് ദിവസം ഇവിടെ കറണ്ടൊന്നും ഇല്ലാത്തത് എന്തോ ഭാഗ്യത്തിന് വെള്ളമുണ്ട്. അല്ലെങ്കിൽ പിന്നെ കറണ്ട് പോകുമ്പോൾ അതിനൊരുമിച്ചിട്ട് വെള്ളം പോവും. പക്ഷെ അറപ്പ് സഹിച്ചിട്ട് അതുണ്ട് കേട്ടാ. ഇപ്പം പിന്നെ കുഴപ്പമില്ല, കറണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു സംഭവമാണ് മക്കളെ. ആദ്യമായിട്ടതിങ്ങനെ മൂന്ന് ദിവസം വരെ കറണ്ടില്ലാണ്ടായത്. പക്ഷെ ഒരു കണക്കിനില്ലേ എന്താ പറയുക, നമുക്കെല്ലാ സൗകര്യങ്ങളും കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഭയങ്കര മടി പിടിക്കും അല്ലേ? അതേ സ്ഥാനത്ത് ഒന്നുമില്ലെങ്കിൽ നമുക്കില്ലേ മടി ഉണ്ടാവില്ല അല്ലേ? ആ അതങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ എന്താ, ആ വേറെ എന്ത് അങ്ങനെയല്ലേ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അപ്പുറം ഉമ്മാൻ്റെ വീട്ടിൽ പോയി. അവിടെയും സത്യം പറഞ്ഞാൽ കറണ്ടോ വെള്ളമോ ഒന്നുമില്ല കേട്ടോ ഉമ്മാൻ്റെ അടുത്ത്. പിന്നെ എൻ്റെ അടുത്ത് പിന്നെ എന്തായാലും വെള്ളമുണ്ട്, ഞാനിങ്ങനെ ഒപ്പിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് അനിയൻ തിരിച്ച് പോകുന്നത്. അപ്പോൾ അവനക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക, നമ്മളെ ഒറോട്ടി ഉണ്ടല്ലോ, ആ ഒറോട്ടി ഉണ്ടാക്കാനുണ്ട്. അവിടെ പിന്നെ ഉമ്മാക്ക് നല്ല തിരക്കാണ്. അതുകൊണ്ട് ഞാൻ അവനക്ക് കൊണ്ടുപോകാനുള്ള ഒറോട്ടിയും ബീഫും ഞാൻ ഇവിടെ നിന്നാണ് റെഡിയാക്കുന്നത്. ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു മണിക്കാണ് അവന് വീട്ടിൽ നിന്ന് ഇറങ്ങുക, അതായത് ഉച്ചക്കത്തെ. അപ്പോൾ എന്താ പറയുക, എല്ലാ പ്രാവശ്യവും പോകുന്നത് പോലെ അല്ലല്ലോ ഈ പ്രാവശ്യം പുതിയ ഒരാളുണ്ട്, വീട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്തായാലും വരും. വൈഫ് പിന്നെ ഇന്നലെ ഉണ്ട് കേട്ടോ. അതായത് അവൻ്റെ അവൻ കെട്ടിയ പെണ്ണ് എന്താ പറയുക, ഒരാളും കൂടി അധികമായല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് തരം ഫുഡെല്ലാം ഉമ്മ അവിടുന്ന് റെഡിയാക്കുന്നുണ്ട് ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ പത്തിൽ ഒറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. നമ്മളില്ലേ എത്ര വലിയ തിരക്കായാലും എന്തായാലും ഫുഡൊന്നും നമ്മളങ്ങനെ ഓർഡർ ചെയ്യൂല. എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരിതാണ് കേട്ടോ കുടുംബം. അത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാട്ടെ. വെള്ളമില്ല, കറണ്ടില്ല, ഒന്നുമില്ല. മൂന്ന് ദിവസമായി കറണ്ടെല്ലാം പോയിട്ട് ഈ ഭാഗത്ത്. പിന്നെ വേറെ എന്താ, ആ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ജീവിതം എന്ന് പറയുന്നത് അല്ലേ? എല്ലാ ആ ഇതാണ് നമ്മൾ മൂന്ന് പെണ്ണ് കേട്ടാ. മൂന്ന് പെണ്ണ് മീൻസ് ഉമ്മാൻ്റെ മൂന്ന് പെൺമക്കൾ, ഈ കാണുന്ന മൂന്നാൾ. അതിൽ നിന്ന് ഒരാളാണ് ഉമ്മാൻ്റെ കൂടെ താമസിക്കുന്നത്, ഒരാൾ വീടെടുത്ത് താമസിക്കുന്നതാണ്. പിന്നെ എൻ്റെ വീട് നിങ്ങൾക്കറിയാലോ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവൾ വീടെല്ലാം പൂട്ടിയിട്ട് ഇന്ന് അനിയന് ഗൾഫിലേക്ക് പോകുന്നത് കൊണ്ട് അവൾ വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മമ്മ ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മാനെ ഏട്ടത്തി, ഉമ്മാനെ ആങ്ങളെ കെട്ടിയ പെണ്ണ്, അവരൊക്കെ വരും കേട്ടാ. നമ്മളെ ഫാമിലി എന്ന് വെച്ചാൽ എങ്ങനെയാണ്, ആ എന്താ പറയുക, എന്തായാലും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചങ്ങ് പോകും. പിന്നെ എന്താ വേണ്ടത്? എല്ലാവരും നല്ല അടിപൊളി എൻജോയ് ആയി ഒത്ത് എന്താ പറയുക, ഒത്തൊരുമിച്ചിട്ട് പോവുക. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ആ അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതിലേ നമുക്കൊരു സന്തോഷം കിട്ടും. വേറെ എന്തുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഗൈസ്.
ഉം. എന്നാണ് ഇങ്ങനെ ചിരിക്കുന്നത്? എനിക്ക് കുറച്ച് മനസാക്ഷിയുണ്ട്, അതുകൊണ്ട്
അങ്ങനെ ഇതാ അവർ വന്ന ശേഷം, ആര് വന്ന ശേഷം, അതായത് എന്താ പറയുക, അല്ലാ, അതായത് അവൻ കെട്ടിയ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വന്ന ശേഷമാണ് പെണ്ണ് പെട്ടിയൊക്കെ കെട്ടുന്നത് ഉപ്പയാണ് കേട്ടാ പെണ്ണിൻ്റെ. പിന്നെ വേറെന്താ വേറെന്താന്ന് വെച്ചാൽ അങ്ങനെയാണ് കേസ്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു മാസം എത്തി. ഇരുപത്തേഴിനല്ലേ കല്യാണം കഴിഞ്ഞ്, കഴിഞ്ഞ മാസം. ഈ മാസം ഇരുപത്തേഴാകുമ്പോഴത്തേക്ക് ഒരു മാസം ആയിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഉമ്മാൻ്റെ ആങ്ങളെ കെട്ടിയ പെണ്ണൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ആറ്റ ഇങ്ങനെ തന്നെ പിറാന്താക്കുന്നുണ്ട്. പിന്നെ ഇന്നൊന്നും വീഡിയോ എടുക്കുന്നില്ലേ എന്ന് ഞാൻ പറഞ്ഞു, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ വീഡിയോൻ്റെ കൂടെ അങ്ങനെ മടുപ്പൊന്നും വന്നിട്ടില്ല. പക്ഷേ ഡെയിലി ഇടാനുള്ള കണ്ടൻറ്റൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഇങ്ങനെ വീഡിയോ കൊടുക്കാണ്ട് ഒരു മൂന്നാല് ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കുന്നത് കേട്ടാ. വെറുതെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ. എന്നാലും ഓരോരുത്തർ കമൻ്റ് ആക്കലുണ്ട്, ഇത് എന്ത് വീഡിയോ കൊടുത്താലും നമ്മൾ കാണുമെന്ന്. സത്യം പറയാല, ആ ഒരു കമൻറ്റ് മതി എനിക്ക്. ഭയങ്കര സന്തോഷമല്ലേ നിങ്ങളെ കമൻറ്റെല്ലാം വായിക്കാൻ. ഇനിയും ഒരുപാട് കമൻറ്റെല്ലാം നിങ്ങൾ കൊടുക്കണം. അങ്ങനെ ഇതാ എല്ലാവരും ഒരുമിച്ചിട്ട് ഫുഡെല്ലാം കഴിക്കുകയാണ് ഗൈസ്.
ആ, അതിലെ ടെമ്പറേച്ചർ ഓട്ടിയില്ല.
എടുക്കട്ടല്ലോ.
അതിന്റെ വീട്ടിൽ ഞാൻ എടുക്കാം.
കാറൊക്കെ രണ്ട് ദിവസമായി നമ്മൾ ഇവിടെയാണ് പാർക്ക് ചെയ്യാറ്. ഒന്നാമത് പോസ്റ്റ് മരമൊക്കെ വീണതുകൊണ്ട് മുറ്റത്തേക്ക് വണ്ടി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലൈനൊക്കെ ഇങ്ങനെ താഴെ വീണിട്ടാണ് ഉള്ളത്, അത് പേടിച്ചിട്ട് കേട്ടാ. അപ്പോൾ ഇന്നെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇവനെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ച് വരുമല്ലോ, ഞാനും കൂടെ പോകുന്നുണ്ട്. വരുമ്പോൾ ഞാനാണ് ഡ്രൈവ് ചെയ്യുക. അപ്പം ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് തന്നെ കയറ്റും. ഇന്ന് അവരെല്ലാം മരമെല്ലാം മുറിച്ച് മാറ്റിയിട്ടുണ്ട് അവിടുന്ന്. പിന്നെ ഞാനും പിന്നെ അനിയത്തിയുണ്ട്, പിന്നെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ പിന്നെ വന്നിട്ടില്ല. പിന്നെ നമ്മൾ വേഗമല്ലേ എയർപോർട്ടിൽ ഇറങ്ങിയത്, ഒരു മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് വീട്ടിലുണ്ടല്ലോ, അപ്പോൾ ഉമ്മാക്ക് വരാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്തേ, ഇതാ എന്താ പറയുക, പോകുകയാണ് ഗൈസ്, പോകുകയാണ് ഗൈസ്. ഇനി കരച്ചിൽ പിടിച്ചിലൊക്കെ എന്തായാലും ഉണ്ടാകും. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. ഞാൻ കുറച്ചെല്ലാം എങ്ങനെയല്ലോ വീഡിയോ പിടിച്ചിട്ടുണ്ട് റബ്ബേ, എന്തോ ഒരു കരച്ചിലാന്ന് റബ്ബേ.
കേറുന്നു കേറുന്നു കേറുന്നു.
ഇവിടെ വന്നാലില്ല റബ്ബേ, എന്തോ ഒരു കരച്ചിൽ പിടിച്ചിൽ റബ്ബേ. ഓരോരുത്തരെ കരച്ചിലെല്ലാം കാണുമ്പോൾ കാണാൻ പറ്റുന്നില്ല റബ്ബേ. എന്നാലും സങ്കടമൊക്കെ ഉണ്ടാവപ്പാ, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ അല്ലേ. എൻ്റെ പൊന്നേ, ഇവിടുന്ന് അങ്ങേക്ക് കടന്നാൽ പിന്നെ വേറെ തന്നെ ഒരു ഫീലാണ്. അങ്ങനെ A T M card അവൻ്റെ കയ്യിലായി പോയിട്ടു. അങ്ങനെ അവന് അത് തരാൻ വേണ്ടിയിട്ട് ആ ഒരു സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ ഇനിയും കുറേ വിശേഷങ്ങൾ നിങ്ങൾ കാണാനുണ്ട് ഗൈസ്.
അയച്ചോ അയച്ചോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് അടുത്ത ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് ഇന്നൊരു നാലര മണിക്ക് നമ്മൾ ഇവളെ വീട്ടിൽ പോകും. ആരുടെ വീട്ടിൽ? അതായത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അനിയൻ കെട്ടിയ പെണ്ണിൻ്റെ വീട്ടിൽ. അവളെ പേരെന്താണെന്ന് ആരോ ചോദിച്ചിട്ടുണ്ട്. അവളെ പേര് നിഹാല എന്നാണ് ഗൈസ്. അടിപൊളി പേരല്ലേ. അപ്പം എന്താ ആ അപ്പം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആക്കണം. അങ്ങനെ നമ്മളിതാ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനത്തിൽ പോകാമെന്ന് പറഞ്ഞു. ഒരു നാലര മണിക്ക്. ഇന്നും നല്ല മഴയാണ് കേട്ടാ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഉമ്മമ്മാനെയും തറവാട്ടിൽ കൊണ്ടാക്കാനുണ്ട് ഗൈസ്. പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ട് അവളെ ഇനി നിങ്ങളെ വീട്ടിലാണോ നിൽക്കുക എന്ന്. അങ്ങനെയല്ലാലോ, കണ്ണൂർ മാറ്റല്ലേ, അത് നിങ്ങൾക്കറിയാലോ. എന്നാലും നിങ്ങൾ ഇടയ്ക്കിലൊന്ന് കേട്ടിട്ടുണ്ടാവില്ലേ കണ്ണൂർക്കാർ സ്വന്തം വീട്ടിലാണ് നിൽക്കാന്നൊക്കെ. എന്നാലും എന്താ പറയുക, കെട്ടിയവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കലും ചെയ്യും, പക്ഷേ സ്ഥിരമായിട്ട് നിൽക്കൂല എന്നേ ഉള്ളൂ. നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ലാലോ.
അത് മല പോലാക്കി മണ്ണെല്ലാം കൊണ്ടേ കൊറേയിട്ട്.
അങ്ങനെ അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അവളെ വീട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കില്ലേ സത്യം പറഞ്ഞാൽ കല്യാണത്തിൻ്റെ അന്നും സൽക്കാരത്തിൻ്റെ അന്നൊന്നും ശരിക്കും എനിക്ക് ഈ വീട്ടിൽ നിന്ന് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല തിരക്കില്ലേ, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ അന്നേരമൊക്കെ റൂമിൽ നിന്ന് മാത്രം കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, നല്ല തിരക്കാണ് അന്നേരം. പിന്നെ നമുക്കങ്ങനെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. കുറേ പേർക്ക് അത് ഇഷ്ടമല്ലല്ലോ. പിന്നെ വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്കതിൻ്റെ ഓർമ്മയില്ല. അപ്പം കുറച്ചൊക്കെ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. എനിക്കില്ലേ പുറത്തെല്ലാം പോയാലും വീഡിയോ എടുക്കാൻ എന്തോ പോലെയാണ്, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് എടുക്കുന്ന പോലെ അല്ലല്ലോ, അങ്ങനെയല്ലേ? അങ്ങനെയാണ് ഗൈസ്.
ആ ഇത് കുഞ്ഞാലി.
ആരോ ഒരാൾ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു പെണ്ണിൻ്റെ റൂമൊക്കെ കാണിക്കണേന്ന്. ഞാൻ എൻ്റെ വീട്ടിലെ സെക്കൻഡ് റൂമെല്ലാം കാണിച്ചിട്ടില്ലേ, അത് കണ്ടിട്ടായിരിക്കും അവരന്ന് കമൻ്റ് ആക്കിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ റൂമിലൊക്കെ ഉണ്ടല്ലോ, വീടും ഞാൻ കുറച്ചെല്ലാം കാണിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ പോലെ, അതുകൊണ്ടാണ് കേട്ടാ. വേറെന്താ, ഇനി നമ്മൾ നേരെ എവിടെയാണ് പോകുന്നത് വെച്ചാൽ ഉമ്മമ്മാനെ കൊണ്ടാക്കാൻ തറവാട്ടിൽ പോകണം കേട്ടാ. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.